സമൂഹമാധ്യമത്തിലെ അധിക്ഷേപത്തെ തുടർന്ന് Kozhikode സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്തതിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വീണ്ടും പരാതി നൽകി കുടുംബം. പ്രതി ഷിംജിതയ്ക്കെതിരെ കണ്ണൂർ സൈബർ പോലീസിന് പരാതി നൽകിയ സഹയാത്രികരുടെ മൊഴി രേഖപ്പെടുത്തണമെന്നാണ് ആവശ്യം. അതേസമയം ഷിംജിത നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് Kozhikode ജില്ലാ കോടതി നാളത്തേക്ക് മാറ്റി.
കേസിൽ നിർണായകമാകുന്ന സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിയില്ലെന്നാണ് ദീപകിന്റെ കുടുംബത്തിന്റെ പരാതി. ഷിംജിത ചിത്രീകരിച്ച ദീപകിന്റെ ദൃശ്യങ്ങളിൽ സഹയാത്രക്കാരിയുടെ ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സഹയാത്രക്കാരി പോലീസിൽ പരാതി നൽകിയത്. ദീപക് ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ ഷിംജിത തന്നെ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ദീപകിന്റെ മരണം അന്വേഷിക്കുന്ന Kozhikode മെഡിക്കൽ കോളേജ് പോലീസ് സഹയാത്രക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം.
ആ കുട്ടീൻ്റെ മൊഴിയാണ് പോലീസ് എടുക്കേണ്ടത്. ഇതുവരെ പോയിട്ട് പോലീസ് എടുത്തിട്ടില്ല. അത് വലിയൊരു പ്രധാന സാക്ഷിയാണ് ആ കുട്ടി. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയല്ലേ അത്. അപ്പോൾ ആ കുട്ടീൻ്റെ മൊഴി എടുക്കണം എന്നുള്ളത് കറക്റ്റ് കാര്യമാണത്.
സമൂഹമാധ്യമങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ ഒഴിവാക്കിയെന്ന ദീപകിന്റെ കുടുംബം നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് കണ്ണൂർ സിറ്റി പോലീസ് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഷിംജിത സമൂഹമാധ്യമങ്ങളിൽ ദീപകിന്റെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തതിന്റെ പിറ്റേന്നാണ് സഹയാത്രക്കാരി പോലീസിൽ പരാതി നൽകിയത്. Reporter, Kozhikode.